ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. ശ്ലോകങ്ങൾ പതിനെട്ട് പത്തൊമ്പത്. അന്തവന്ത ഇമേ ദേഹാഃ നിത്യസ്യോക്താ ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യത്തെ ഹതം ഉഭൗ തൗ ന വിജാനീതഃ നായം ഹന്തി ന ഹന്യതേ. നിത്യവും നാശരഹിതനും അറിവിന് വിഷയമല്ലാത്തവനുമായ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിൻ്റെ ഈ ദേഹങ്ങൾ നശ്വരങ്ങളാണെന്ന് പറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അർജുന, യുദ്ധം ചെയ്തോളൂ. ആര് ഇവനെ, അതായത് ആത്മാവിനെ കൊല്ലുന്നവൻ എന്ന് വിചാരിക്കുന്നു, ആര് ഇവനെ കൊല്ലപ്പെട്ടവനെന്ന് ഗണിക്കുന്നു, ആ രണ്ടുപേരും തത്വം അറിയുന്നില്ല. ഈ ആത്മാവ് ആരെയും കൊല്ലുകയോ ആരാലും കൊല്ലപ്പെടുകയോ ചെയ്യുന്നില്ല. അല്ലയോ അർജുന, നിത്യനായും നാശമില്ലാത്തവനായും അറിയപ്പെടുവാൻ കഴിയാത്തവനുമായിരിക്കുന്ന ജീവാത്മാവിനുള്ള ദേഹങ്ങളാണ് നശ്വരങ്ങൾ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഭാരത, നീ യുദ്ധം ചെയ്യുക. ശ്ലോകം ഇരുപത്. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഇവൻ, അതായത് ആത്മാവ്, ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല, ഉണ്ടായിട്ട് പിന്നെ ഇല്ലാതാകുന്നുമില്ല. ജനനരഹിതനും നിത്യനും ശാശ്വതനും ശരീരങ്ങൾ ഉണ്ടാകുന്നതിനു മുമ്പേ തന്നെ ഉള്ളവനുമായ ഈ ആത്മാവ് ശരീരം നശിക്കപ്പെടുമ്പോൾ നശിക്കപ്പെടുന്നില്ല. ശ്ലോകം ഇരുപത്തിയൊന്ന്. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷഃ പാർത്ഥ കം ഘാതയതി ഹന്തി കം. അല്ലയോ അർജുന, ഏതൊരാൾ ഒരു കേടുപാടും വരാത്തവനും നിത്യനും ജനിക്കാത്തവനും ഒരു കുറവും വരാത്തവനുമായ ഈ ആത്മാവിനെ അറിയുന്നുവോ, ആ പുരുഷൻ എങ്ങനെ ആരെ കൊല്ലിക്കാനാണ്, ആരെ കൊല്ലാനാണ്? ശ്ലോകം ഇരുപത്തിരണ്ട്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. മനുഷ്യൻ എപ്രകാരമാണോ കീറിമുറിഞ്ഞ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ മാറുന്നത്, അതുപോലെ ആത്മാവ് ഉപയോഗശൂന്യങ്ങളായ ദേഹങ്ങളെ ഉപേക്ഷിച്ച് മറ്റു പുതിയ ശരീരങ്ങളെ സ്വീകരിക്കുന്നു. ശ്ലോകം ഇരുപത്തിമൂന്ന്. നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപഃ ന ശോഷയതി മാരുതഃ. ജനനമില്ലാത്തതും നിത്യവും അത്യന്തം പരിശുദ്ധവും യാതൊരു കാലഹരണമില്ലാത്തതുമായ ഈ ആത്മാവ് മാരകായുധങ്ങൾ കൊണ്ടുള്ള നാശത്തിന് അതീതമാണ്. പ്രളയജലപ്രവാഹത്തിനു പോലും ഇതിനെ നനയ്ക്കുവാൻ കഴിയുകയില്ല. അഗ്നി ഇതിനെ ദഹിപ്പിക്കുകയോ വായു ഇതിനെ ഉണക്കിക്കളയുകയോ ചെയ്യുന്നില്ല. ശേഷം അടുത്ത ഭാഗത്തിൽ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരിഃ ഓം.